ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ഹരിപ്പാടാണ്. നമുക്കൊരു സി ബാൻഡ് ഒന്ന് ട്യൂൺ ചെയ്യാൻ വേണ്ടിയാണ്. ഇത് നമ്മുടെ Kayamkulam ത്തിന്റെ സ്വന്തം ഡിഷാണ്, കാതോട്. ഇത് കണ്ടില്ലേ, 7 അടിയാണ് ഈ ഡിഷിന്റെ ഒരു അളവ് വരുന്നത്. നമുക്കിന്ന് ഇതിനകത്ത് Intelsat 17 25 മലയാളം ചാനലാണ് ട്യൂൺ ചെയ്ത് കൊടുക്കാനായിട്ട് എത്തിയിരിക്കുന്നത്. ഇത് സ്ഥലം ഹരിപ്പാടാണ്. ഏകദേശം 30 വർഷമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഡിഷാണ്. അപ്പോൾ നമ്മൾ ഇതിന്റെ ഈ LNB ഒക്കെ മാറിയിട്ട് 5G filter LNB ഒക്കെയാണ് ഇത് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ സെറ്റ് ചെയ്തിട്ട് അതിന്റെ സിഗ്നലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോയിൽ പൂർണ്ണമായിട്ട് കാണിച്ചു തരുന്നുണ്ട്.
ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഹരിപ്പാട് റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്തായിട്ടുള്ള ഈ ഒരു വീട്ടിൽ ഡിഷ് കണ്ടോ, രണ്ട് നില മണ്ടയുടെ മുകളിൽ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഈ ഒരു ഡിഷ് എന്ന് പറഞ്ഞാൽ കാതോടാണ്, Kayamkulam ത്തിന്റെ സ്വന്തം കാതോട് ഡിഷാണ്. 7 അടിയാണ് ഇതിന്റെ ഒരു അളവ് വരുന്നത്. 8 അടിയുടെ പെർഫോമൻസ് നമുക്ക് ഇതിനകത്ത് ലഭിക്കും. അതായത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഡിഷ് തന്നെയാണ്. ഒരുപാട് സീബാൻഡ് ഡിഷുകൾ ഇതുപോലെ തന്നെ കാതോടിന്റെ ട്യൂൺ ചെയ്യാനുള്ളൊരു ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ സിഗ്നൽ ട്യൂൺ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഡിഷാണ്. ഇതിനകത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് പറഞ്ഞാൽ 30 വർഷമായിട്ട് ഇദ്ദേഹം ഈ ഡിഷ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. പഴയ ഒരു LNB ആണ് ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പെയിന്റിങ് ക്ലിയർ ചെയ്യാനായിട്ട്, തുരുമ്പൊക്കെ കളഞ്ഞ് പെയിന്റ് ചെയ്യാനായിട്ട് കയറുന്ന സമയത്ത് മാത്രമേ ഇത് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിക്കാറുള്ളൂ. അപ്പം രണ്ടാമത് ഇതിനകത്ത് സിഗ്നൽ പോയ സമയത്ത് എന്നെ വിളിക്കുകയുണ്ടായി. അപ്പം നമ്മുടെ പഴയ വീഡിയോകളൊക്കെ കണ്ടിട്ടാണ് അദ്ദേഹം നമ്മളെ വിളിച്ചത്. അപ്പോൾ നമ്മളിവിടെ സി ബാൻഡിൻ്റെ ഒരു LNB 5G filter LNB ആണ്, സോൾഡിൻ്റെ ആണ് നമ്മൾ വെക്കുന്നത്. വെച്ചിട്ട് റീട്യൂൺ ചെയ്തിട്ട് നമുക്ക് ഇപ്പം ലഭിക്കുന്ന 25, ഇന്നിപ്പോൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന 26 ഉണ്ട്. നമ്മുടെ പ്രധാനപ്പെട്ട ഒരു കോമഡി ചാനലൂടെ നമുക്ക് ഫ്രീ ആയിട്ട് ഇടയ്ക്ക് ലഭിക്കുന്നുണ്ട്, ഇടയ്ക്ക് പോകാറുണ്ട്. അപ്പോൾ ഏകദേശം നമുക്ക് 26ഓളം ചാനൽ, 25 കൂട്ടിയാൽ മതി, 25 ചാനൽ നമുക്കിവിടെ കാണിച്ചു കൊടുക്കാനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ജോലി. ഇത് കണ്ടോ, സോളിഡിൻ്റെ വൺ കേബിൾ സൊല്യൂഷൻ്റെ 5G filter LNB ആണ് വെച്ചിരിക്കുന്നത്. ഇത് ഏത് പൊസിഷനാണ് വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ വ്യക്തമായിട്ട് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. വെച്ചിരിക്കുന്ന അളവും കാര്യങ്ങളൊക്കെ കണ്ടോ, ഈ ഒരു പൊസിഷൻ തന്നെയാണ് ഞാൻ ഈ LNB വെച്ചിട്ട് ട്യൂൺ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സിഗ്നൽ ക്വാളിറ്റി നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇത് കണ്ടോ, ഞാൻ LNBയുടെ പൊസിഷൻ കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നുണ്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല നമ്മൾ ഈ സാറ്റലൈറ്റിനെ ബേസ് ചെയ്ത് നമ്മൾ വെക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോ കൊണ്ട് കാണിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ട്യൂൺ ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ദേ ഇതിനകത്ത് മീറ്ററിനകത്ത് ഇട്ടിരിക്കുന്ന സിഗ്നൽസ് ഏതൊക്കെയാണ് നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കോ. ഞാൻ കൈരളിയുടെ TP ഉണ്ട്, ഏഷ്യാന്റെ TP ഉണ്ട്, നമ്മുടെ രാജ് മ്യൂസിക്കിൻ്റെ TP ഉണ്ട്, സഫാരിയുടെ TP, അങ്ങനെയുള്ള കുറേ TPകൾ ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ നമ്പറിൽ എത്ര പെർസെൻറ്റേജ് സിഗ്നൽ ലഭിക്കുന്നു എന്നുള്ളത് നോക്കിക്കോണം. കാരണം നമ്മൾ റീട്യൂൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് എല്ലാ ചാനൽസും മറ്റ് ഫ്രീസിങ്ങോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ, ഒരു വെട്ടലും ഇല്ലാതെ നമുക്ക് ചാനൽസ് ലഭിക്കണം. അപ്പോൾ ഞാനിവിടെ ഏതാണ്ട് 38 85 30,000 അതിൻ്റെ ഒരു ഉണ്ട്. നമ്മുടെ ഏഷ്യാനെറ്റിൻ്റെ TP ഇത് 57 50-ലാണ് ഇത് ട്യൂൺ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി കിട്ടിയിട്ടുണ്ടത്.
38 58 7200. ഇതാണ് നമ്മുടെ രാജ് മ്യൂസിക്കിൻ്റെ ആ ഒരു TP എന്ന് പറയുന്നത്. അതിന് നല്ല ക്വാളിറ്റി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. 4006 നമ്മുടെ സഫാരിയുടേത്. അപ്പോൾ ഇങ്ങനെയുള്ള TPകളൊക്കെ നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ട്യൂൺ ചെയ്ത് നോക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എല്ലാത്തിനും നല്ല സിഗ്നൽ ഉണ്ടെങ്കിൽ മാത്രം, അതായത് നമുക്ക് ഇത്ര ഒരു ആവറേജ് സിഗ്നൽ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ചാനൽസുകളൊക്കെ നമുക്ക് ഫ്രീസിങ് ആവാതെ വെട്ടലോ ചീറ്റലോ ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി ആ ഒരു പിക്ചർ നല്ല ക്ലാരിറ്റി ആയിട്ട് കിട്ടാൻ വേണ്ടി. ഇപ്പം ഈ ഒരു വീട്ടിലെന്ന് പറഞ്ഞാൽ ഇവർ പണ്ട് മുതലേ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു റിസീവറും കൂടെ ഇവിടെ ഉണ്ട്. നമ്മൾ അതൊന്ന് ട്യൂൺ ചെയ്തിട്ട് വേണം, റീട്യൂൺ ചെയ്തിട്ട് വേണം നമുക്ക് ഈ 25 മലയാളം ചാനൽ ഇവർക്ക് കാണിച്ചു കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഒരു പഴയ റിസീവറാണ് ഇത് കണ്ടോ. ഈ ഒരു റിസീവർ നമ്മൾ ട്യൂൺ ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ ചാനൽസ് 26 ചാനൽസോളം നമുക്ക് ഇതിനകത്ത് കാണുന്നുണ്ട് കേട്ടോ. ഞാനെല്ലാം ഓർഡർ ആക്കി ഇട്ടിട്ടുണ്ട്. ഒന്നാമത്തെ ചാനൽ കാണിച്ചു, രണ്ടാമത്തെ കാണിച്ചു, മൂന്നാമത്തത് കൈരളി ബി ഉണ്ട്, കൈരളി അറേബ്യ ഉണ്ട്, എല്ലാത്തിനകത്തും പിക്ചറുണ്ട് കേട്ടോ. ഇതൊരു CRT TV ആണ്, അതുകൊണ്ട് കുറച്ച് ക്ലാരിറ്റിയിൽ ആ ഒരു മാറ്റം നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നാലാമത്തെ ചാനൽ, അഞ്ചാമത്തെ ചാനൽ കാണിച്ചു, 6 ജനം, 26 ചാനൽസ് നമുക്കിതിനകത്ത് വ്യക്തമായിട്ട്, അതായത് നല്ല പിക്ചർ ക്വാളിറ്റിയിൽ നല്ല വോളിയം നല്ല ക്ലിയർ ആയിട്ട് തന്നെ എടുത്തു കൊടുത്തിട്ടുണ്ട്. ഇപ്പം രാജ് മ്യൂസിക്കിൻ്റെ ഇത് കണ്ടോ, ഞാൻ ആ പറഞ്ഞ TP tune ചെയ്യുകയെന്നുണ്ടെങ്കിൽ രാജ് മ്യൂസിക്കിൻ്റെ നമ്മുടെ ആ ഒരു ന്യൂസും കിട്ടും, അതുപോലെ തന്നെ മ്യൂസിക്കും കിട്ടും. ഏഷ്യാനെറ്റ് മിഡിൽ ഈസ്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്, ഏഷ്യാനെറ്റ് ന്യൂസ് നമുക്ക് ലഭിക്കുന്നുണ്ട്, അമൃതയുണ്ട്, ഗുഡ്നെസ്, അങ്ങനെയുള്ള ഒട്ടുമിക്ക ചാനൽസ് എല്ലാം കേട്ടോ. നമുക്ക് അത്യാവശ്യമുള്ള ഒരു 10ഓളം ന്യൂസ് ചാനൽ നമുക്ക് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. മഴവിൽ മനോരമ നമുക്ക് ഇന്റർനാഷണൽ അതുമുണ്ട് ലഭിക്കുന്നുണ്ട്, 24 ന്യൂസ് ഉണ്ട്, റിപ്പോർട്ടറിൻ്റെ TV അതുണ്ട്, ശാലോം TV ഉണ്ട്, ജീവൻ TV, media 1. ഒന്നിനും ഒരു ചാനൽസിനും ഒരു പ്രശ്നമില്ല കേട്ടോ. ഈ ഒരു വീടിൻ്റെ ഏകദേശം ഒരു 2 കിലോമീറ്റർ അപ്പുറം ഒരു ടവറുണ്ട്. പക്ഷേ ഇതിനകത്ത് മറ്റ് പ്രശ്നങ്ങളോ ഫ്രീസിങ്ങോ ഒന്നും ഇല്ല. എന്നാലും നമ്മൾ 5G filter LNB വെച്ചിട്ട് റീട്യൂൺ ചെയ്തിട്ട് ക്ലിയർ ആയിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. കാരണം വീണ്ടും രണ്ടാമത് തന്നെ നമ്മൾ റീട്യൂൺ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഡിഷ് ട്യൂൺ ചെയ്യാനായിട്ട് വിളിക്കുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വെറൈറ്റി ആയിട്ടുള്ള വീഡിയോകൾ കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ടതിന് നന്ദി.